നിങ്ങൾ മാലാഖമാരെ കണ്ടിട്ടുണ്ടോ? മാലാഖമാരെ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിലേക്ക് ഓടി വരുന്നത് നല്ല വെളുത്തു തൊടുത്ത വെള്ളി കളറുള്ള വലിയ രണ്ട് ചിറകുകളൊക്കെ ആയിട്ട് കയ്യിലൊരു വെള്ളിയുടെ പോലെയുള്ള മാന്ത്രിക ദണ്ഡ് പോലെയുള്ളതൊക്കെ ഒരെണ്ണം പിടിച്ച് മുഖത്ത് നല്ല പ്രകാശ വലയമൊക്കെ ആയിട്ട് കണ്ണുകളിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്ന കണ്ണുകളൊക്കെയായി ഇങ്ങനെ നമ്മുടെ ആകാശവിഹായസിലൂടെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ആ മാലാഖമാരെ ആയിരിക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? പക്ഷേ ആ മാലാഖമാരേക്കാൾ എത്രയോ പതിന്മടങ്ങും എത്രയോ കൂടുതൽ ഭംഗിയുള്ള മാലാഖമാരെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾ അതിശയിക്കും ഈ മാലാഖമാരെ കാണുമ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊട്ടടുത്തുണ്ടായിട്ടും ചിലപ്പോഴൊക്കെ നിങ്ങൾ ഈ മാലാഖമാരെ ഒന്നും നിങ്ങൾക്ക് കാണുവാനോ അല്ലെ അവരെ ഒന്ന് തൊടാനായിട്ടോ അവരോടൊന്ന് സംസാരിക്കുവാനായിട്ടോ അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല. കാരണം ഈ മാലാഖമാരെ കാണുമ്പോൾ നിങ്ങളവർ മാലാഖമാരാണ് എന്ന് തിരിച്ചറിയാതെ അവരെ അവജ്ഞയോടുകൂടി നോക്കിയിട്ട് അറപ്പോടും വെറുപ്പോടും കൂടി അല്ലെങ്കിൽ എന്താ പറയുക, വളരെയേറെ സഹതാപത്തോടും നോക്കി കടന്നു പോകുകയായിരിക്കാം നിങ്ങളിൽ പലരും ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. ഞാൻ നിങ്ങളെ ഈ ശരിക്കുമുള്ള മാലാഖമാരുടെ അടുത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എൻ്റെ വീടിന് കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വീടുണ്ട്. ഒരു ചെറിയ വീടാണ്. ആ വീട്ടിൽ ഒരമ്മയുണ്ട്. ആ അമ്മയ്ക്ക് 10-36 വയസ്സുള്ള ഒരമ്മയാണ്. ആ അമ്മയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളും ഇരട്ട കുട്ടികളാണ്. ആ ഷിനു എന്നും ബിനു എന്നുമാണ് കുട്ടികളുടെ പേര് കേട്ടോ. അവർക്ക് ജന്മനാ വൈകൃതങ്ങളുള്ള കുട്ടികളാണ്. അവർ സംസാരിക്കില്ല, അവർ നന്നായി നടക്കില്ല, അവർക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാനായിട്ടൊന്നും സാധിക്കത്തില്ല. എന്ത് ചെയ്യുവാനായിട്ടും എപ്പോഴും ആരുടെയെങ്കിലും സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് പൊന്നോമനകളും അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയുള്ളൂ. ജന്മനാ മുതൽ ഇപ്പോൾ അവർക്ക് ഈ അമ്മയ്ക്ക് 36 വയസ്സായി, അമ്മയ്ക്ക് 20 വയസ്സ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ കുട്ടികളാണ്. അപ്പോൾ 10, 15, 16 വയസ്സോളമുള്ള ഈ രണ്ട് ആൺകുട്ടികൾക്കും അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്കെല്ലാം അമ്മയാണ്. അവർക്ക് അമ്മയില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകുവാനോ അവർക്ക് ജീവിക്കുവാനോ അവരുടെ ജീവിതം ഇരുളടഞ്ഞ ഒരധ്യായമാണ്. അവിടെ വീടിന് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ബഡ് സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ ബഡ് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ബസ് വരും. ബസ് വരുമ്പോഴത്തേന് അമ്മ ഇവരെ രണ്ട് പേരെയും എടുത്തുകൊണ്ട് വന്നിട്ട് വഴിയിലിങ്ങനെ ഇരുത്തി എടുത്തുകൊണ്ട് വരണം രണ്ടുപേരെ ഇരുത്താനായിട്ട്. അവർ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ജോലിക്കൊക്കെ പോകണം. മക്കൾ ഇത് കൂടാതെ വേറെ രണ്ട് കുട്ടികളും കൂടിയുണ്ട്. ജോലിക്കൊക്കെ പോകണം. ഈ അമ്മയ്ക്ക് ജോലിക്കൊക്കെ പോകണം, മക്കൾക്ക് മരുന്നൊക്കെ മേടിക്കണം, അവരുടെ കാര്യങ്ങൾ അവർക്ക് ഉടുപ്പ് മേടിച്ചു കൊടുക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പം കുട്ടികൾ ആദ്യമൊന്നും അവർ പോയി ബഡ് സ്കൂളിൽ പോയി ഇരിക്കുകയില്ലായിരുന്നു. വയ്യാത്ത കുട്ടികളുടെ സ്കൂളാണല്ലോ ഈ ബഡ് സ്കൂളെന്ന് പറയുന്നത്. അപ്പോൾ അവരെ കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതിച്ച് ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഇങ്ങനെ അവർ നിഷ്കളങ്കമായിട്ട് അമ്മയോട് ഇങ്ങനെ പറ്റി ചേർന്ന് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കും. ആ വണ്ടി വരുമ്പോഴേക്കും വാനിലേക്ക് അമ്മ അവരെ എടുത്തിരുത്തും. വാനിനകത്ത് വേറെ ആളുകളുണ്ട്. അങ്ങനെ സ്കൂളിലേക്ക് രാവിലെ 10 മണിക്ക് പോയിട്ട് വൈകുന്നേരം ഈ 3 മണിയാകുമ്പോഴേക്കും അമ്മ എല്ലാ പണിയും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്ത് എല്ലാം റെഡിയാക്കി മക്കൾക്കുള്ള കഴിക്കാനുള്ള ചായയും പലഹാരങ്ങളും ഒക്കെ റെഡിയാക്കി തയ്യാറാക്കി വെച്ചിട്ട് അമ്മ വഴിവക്കിൽ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ, ഈ വൈകുന്നേരം ആകുമ്പോഴേക്കും. അപ്പോൾ 3, 3:30 ആകുമ്പോഴേക്കും ഈ ബസ്, ബഡ് സ്കൂളിലെ ബസ് ഇങ്ങനെ വരും. വന്നിട്ട് അവിടെ ഇറങ്ങുമ്പോഴത്തേന് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ അമ്മമാരെ കാണുമ്പോഴത്തേക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അത്തരത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു ഒരു എപ്പോഴും എല്ലാ ദിവസവും അമ്മയെ കാണുമ്പോഴേക്കും അവരുടെ മാതാവിനെ കാണുമ്പോൾ, പിതാക്കന്മാരങ്ങനെ വരാറില്ല, എപ്പോഴും മാതാവുകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ അവർ വരുമ്പോഴേക്കും അവരുടെ കണ്ണുകളിലെ തെളിച്ചം, അവരുടെ കണ്ണുകളിലെ ആ സന്തോഷം, എത്രയോ യുഗങ്ങൾക്ക് ശേഷം വീണ്ടും തൻ്റെ അമ്മയെ കാണുന്ന രീതിയിലാണ് ആ കുഞ്ഞുങ്ങൾ ഓടി അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ, അവർക്ക് ഓടി വരാൻ പറ്റില്ല, അമ്മയുടെ അടുത്തേക്ക് ആശ്ലേഷിക്കും, അമ്മ കെട്ടിപ്പിടിക്കും, അവരമ്മയെ മുറുക്കെ പിടിക്കും, അവർ അമ്മയുടെ കൈകളിലൊക്കെ പിടിച്ചു നോക്കും, അമ്മയുടെ ചുണ്ടി പിടിച്ചു നോക്കും, അമ്മയുടെ മുടിയിൽ, അമ്മയുടെ കണ്ണിലൊക്കെ പിടിക്കും, ചിലർ അമ്മയെ ഉമ്മ വെക്കും. അപ്പോഴുണ്ടല്ലോ ഈ അമ്മമാർ, ആ കുട്ടികളുടെ അമ്മയുണ്ടല്ലോ, അവരുടെ കണ്ണുകൾ സജലങ്ങളാകും. ആരും അറിയാതെ ചിലപ്പോൾ അവരുടെ ഉള്ളു വിതുമ്പുമായിരിക്കും, പക്ഷെ അതൊന്നും അവർ പുറത്ത് കാണിക്കത്തില്ല. അവരിങ്ങനെ ചിരിച്ചിട്ട് തൻ്റെ ആ കുഞ്ഞുങ്ങളെ മാറോട് ചേർക്കും, അവരെ കെട്ടിപ്പിടിച്ചിട്ട് അവരെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. എത്ര വർഷങ്ങളായിട്ട്, 10ഉം 15ഉം വർഷങ്ങളായിട്ട്, ചിലർ അതിനേക്കാൾ കൂടുതൽ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നോക്കുന്ന അമ്മമാരുണ്ട്. അവർക്ക് ആരോടും പരിഭവമില്ല. തൻ്റെ കുഞ്ഞുങ്ങൾ, അവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾ എത്ര എത്ര വയ്യാത്ത ആളുകളാണെങ്കിലും, എത്രമാത്രം അസുഖങ്ങളുള്ള ആളുകളാണെങ്കിലും, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എങ്കിലും ആ അമ്മമാർക്ക് അവരുടെ ഈ മക്കളുണ്ടല്ലോ, അവരെ പൊന്നോമനകളാണ്. ഈ അമ്മമാർ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന, അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, അവരെ ലാളിക്കുന്ന, അവരുടെ ഓരോ ചെറിയ ചെറിയ സംശയങ്ങൾക്കും മറുപടി കൊടുക്കുന്ന, അവരോടൊപ്പം ഇരിക്കുന്ന, അവരുടെ കൂടെ കളിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്ന ഈ അമ്മമാരാണ് ശരിക്കുമുള്ള ഭൂമിയിലെ മാലാഖമാർ. കാരണം നമ്മളുടെ ജീവിതവും ഈ അമ്മമാരുടെ ജീവിതവുമായിട്ട് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ടുണ്ടോ? ഒന്ന് താരതമ്യം ചെയ്തിട്ടുണ്ടോ? നമുക്കവരെ കാണുമ്പോഴെന്താ തോന്നുക? അവർക്ക് രണ്ട് വയ്യാത്ത രണ്ട് പിള്ളേരുള്ള ഒരു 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 സ്ത്രീ, അവരോട് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലരൊക്കെ പരിഹാസമാണ്, ചിലർക്ക് സഹതാപമാണ്, ചിലർ അയ്യോ പാവം എന്ന് വെറുതെ ഇങ്ങനെ നോക്കിയായിരിക്കും, അയ്യോ ഇവൾക്ക് ഈ ഗതി വന്നല്ലോ, ഇവളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ, ഈ രണ്ട് പിള്ളേരുണ്ടായി, ഇതിനേക്കാൾ നല്ല പിള്ളേരില്ലാതിരിക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടായപ്പോഴേ ആ പിള്ളേരങ്ങ് മരിച്ചു പോകുമായിരുന്നെങ്കിൽ ഇത്രയും വിഷമമൊന്നും വരത്തില്ലായിരുന്നു, ഇതിപ്പം അവർക്ക് ജീവിക്കാൻ പറ്റുമോ, സന്തോഷിക്കാൻ പറ്റുമോ, സമാധാനിക്കാൻ പറ്റുമോ, ഒന്നും പറ്റത്തില്ല, നിങ്ങളെ നോക്കി ഇങ്ങനെ ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർക്കണമല്ലോ ദൈവമേ എന്ന് ഓർത്തിട്ട് പരിതപിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ഒട്ടുമിക്ക ആളുകളും അങ്ങനെയാണ്. എന്തിനധികം കൂടുതലായിട്ട് പറയുന്നു, സ്വന്തം ആ കുട്ടികളെ ജനിപ്പിച്ച അച്ഛന്മാർക്ക് പോലും അവരുടെ പിതാക്കന്മാർക്ക് പോലും അവർ ഒരു വേണ്ടാത്ത എന്തോ ഒരു നികൃഷ്ട ജീവികളാണ്. പലപ്പോഴും അതവർ അവരെ അങ്ങനെ എടുത്ത് പേരെടുത്ത് അങ്ങനെ കാണിച്ചില്ലെങ്കിലും ഒട്ടുമിക്ക ആളുകളും കുഞ്ഞുങ്ങളോട് അങ്ങനെ പെരുമാറുകയും ആ രീതിയിലേക്ക് കാണിക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. വീട്ടിലവർക്ക് സഹോദരങ്ങളോ അല്ലെങ്കിൽ മുതിർന്ന മാതാപിതാക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ മിക്കവാറുമുള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ കാണുന്നത് ഒരു പ്രത്യേക രീതിയിൽ, എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, അങ്ങനെ നന്നായിട്ട് നോക്കുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും ഇവരെന്തോ വഴിതെറ്റി വന്ന ജന്മങ്ങളെ പോലെയാണ്, വെറും പാഴ് ജന്മങ്ങളെ പോലെ. പക്ഷേ ഒരിക്കലും ആ മാലാഖയായ ആ അമ്മയുണ്ടല്ലോ, ആ അമ്മ ഇവരെ ചേർത്ത് പിടിക്കുമ്പോൾ, അവരെ സ്നേഹിക്കുമ്പോൾ, അവർ ഓരോ തവണയും ഓരോ തവണയും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റാർക്കും അത് മനസ്സിലായി എന്ന് വരില്ല, മറ്റാർക്കും ആ ഭാഷ പോലും മനസ്സിലാകത്തില്ല. പക്ഷേ അമ്മയ്ക്ക് ആ മകളുടെ അല്ലെങ്കിൽ ആ മകൻ്റെ കണ്ണുകളിലെ തെളിച്ചം കൊണ്ട് ആ കണ്ണുകളിൽ കൂടി അവൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അമ്മയുമായിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അമ്മയ്ക്ക് മാത്രമാണ് മനസ്സിലാവുന്നത്. പലപ്പോഴും പലതവണയും പലതും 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 പറഞ്ഞിട്ടും ഒരിക്കലും വെറുക്കാതെ, ഒരിക്കലും മടുക്കാതെ അമ്മ അവരെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവരെ ഇങ്ങനെ കരുതലോടുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ചുകൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ശരിക്കുമുള്ള ഈ മാലാഖമാർ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ ഈ ആകാശത്തിലും അല്ലെങ്കിൽ ചിത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഇമാജിനേഷനിലുമൊക്കെയുള്ള ആ വർണ്ണപ്പകിട്ടാർന്ന വലിയ വെള്ളി ഉടുപ്പുകളിട്ട് വലിയ ചിറകുകളൊക്കെയുള്ള മാലാഖമാരാണോ ശരിക്കുമുള്ള മാലാഖമാർ? ഒരിക്കലും അവരല്ല മാലാഖമാർ. മാലാഖമാർ ശരിക്കും നമ്മളുടെ ഭൂമിയിലെ നമ്മളുടെ മാലാഖമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമാരാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അമ്മമാരാണ് ശരിക്കുമുള്ള മാലാഖമാർ. അവർക്ക് ആ കുഞ്ഞുങ്ങളോട് ലോകത്തിലെല്ലാവരും വെറുക്കുകയും അല്ലാതെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ ആർക്കും വേണ്ടാതെ ഈ ഉപേക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചിരിക്കുന്നത് പോലെ ജീവിക്കുന്ന ഈ കുട്ടികളുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങൾ, അവരെ ചേർത്ത് പിടിക്കുന്ന, അവരെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന തൻ്റെ മാതൃത്വം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഈ അമ്മമാർ മറ്റു എല്ലാവരിൽ നിന്നും തികച്ചും തീർത്തും വ്യത്യസ്തരാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ മാലാഖമാരായിട്ട് കാണേണ്ടത്, മാലാഖമാരായി മനസ്സിലാക്കേണ്ടത്, മാലാഖമാരായി ശരിക്കും ആരാധിക്കേണ്ടത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ മിക്കവാറും ധാരാളം മാലാഖമാരെ ഞാനിങ്ങനെ കാണാറുണ്ട്. ആ മാലാഖമാരെ കാണുമ്പോഴൊക്കെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെ പ്രണമിക്കുകയും അവർക്കൊരു വലിയ സല്യൂട്ട് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇനി മുതൽ നിങ്ങളും ഇത്തരത്തിലുള്ള മാലാഖമാരെ കാണുമ്പോൾ ഒരു മാലാഖയ്ക്ക് കൊടുക്കേണ്ട, അല്ലെങ്കിൽ അവരാ ദൈവത്തിൻ്റെ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്നെയാണ് അവരെന്നുള്ള നിലയിൽ വേണം അവരെ കാണുവാനും അവരോട് സംസാരിക്കുവാനും അവരോട് ചിരിക്കുവാനും അവരോട് ഇടപഴകുവാനും. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഏവർക്കും നന്ദി, സ്നേഹം. Thank you all.